പീഡ ഒരു എറുമ്പിനും ഏൽക്കരുതെന്ന് പറയുന്ന അഹിംസയുടെ നാടാണ് ഭാരതം. പക്ഷേ നമ്മളെ തല്ലാൻ വരുന്ന അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ വരുന്നവനോട് തിരിച്ച് യുദ്ധം ചെയ്ത് സ്വയം രക്ഷിക്കണമെന്ന് പറയുന്ന ധർമ്മമാണെന്ന് പറയുന്ന രാജ്യം കൂടിയാണ് ഭാരതം. വെക്കടാ വെടി, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്നാണ് പുള്ളി പറയാത്ത പോകുന്ന ആ സെന്റൻസ്. ആംഡ് ഫോഴ്സസ് പോയി അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ എന്ത് റിപ്പർക്കഷൻ വന്നാലും നോക്കാനായിട്ട് മോദി എന്ന് പറയുന്ന ഒരാളുണ്ട് എന്നൊരു സമാധാനം കൂടിയുണ്ട്. എല്ലാവരെയും അവരവരുടെ പണി ചെയ്യാൻ വിടുക, അവരെ അതിനു വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുക, നല്ലൊരു കാര്യം ചെയ്തു കഴിയുമ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നൊന്ന് അഭിനന്ദിക്കുക, അത് മോദി ചെയ്യുന്നുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് ആ ബ്യൂറോക്രസിയെ മൂവ് ചെയ്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ടൊരു എമർജൻസി വേണ്ടി വന്നു, മോദിക്ക് അത് വേണ്ടി വന്നില്ല. അതാണ് വ്യത്യാസം. ഇന്ത്യൻ PSUസിൻ്റെ ശക്തി എന്താണെന്നുള്ളത് ഇപ്പം ലോകം കണ്ടു. 2014-ൽ വന്ന സമയത്ത് DRDOയിൽ ഉള്ള ആൾക്കാരോട് മോദി കൃത്യമായിട്ട് പബ്ലിക് സ്റ്റേറ്റ്മെൻ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം, ഇവിടെ ഇരിക്കുകയാണെങ്കിൽ പണി ചെയ്യാനിരുന്നാൽ മതി. 2003-4 കാലഘട്ടത്തിൽ തന്നെ തെളിയിച്ചാണ് അങ്ങേർക്കെതിരെ ആരെന്ത് പറഞ്ഞാലും ശരി അങ്ങേർക്ക് അതൊരു പ്രശ്നമല്ല. അങ്ങേര് അങ്ങേരുടെ പണി ചെയ്യും, അങ്ങേരെ ചെയ്യുന്ന പണി അങ്ങേരുടെ മനസാക്ഷി അനുസരിച്ച് ശരിയുമായിരിക്കും. ISRO 2014-ന് മുമ്പ് ഒരു വെള്ളാന എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അത് എന്തായാലും അതിൻ്റെ അകത്ത് ലാഭമൊന്നും ഉണ്ടായില്ല. ഇന്ന് ISRO ലാഭം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്.
നേവിക്ക് വലിയ രീതിയിൽ തങ്ങളുടെ ശക്തി പുറത്തു കാണിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്.
നേവിക്ക് നല്ലപോലെ സങ്കടമുണ്ട്.
ഇപ്പോൾ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കും എന്ന് പറയുന്ന ഒരു പേടി ബാക്കിയുള്ളവർക്ക് വരാൻ തുടങ്ങുന്ന ഒരു സിനാരിയോ വരുന്നത് മോദി വന്നതിന് ശേഷമാണ്.
രാജ്യത്തിന് എതിരെ നിൽക്കുന്നത് ആരാണേലും കൊന്നു തള്ളുക എന്നുള്ളതാണ് അവരുടെ പണി. ആ ആയുധവും കൂടെ മോദി എങ്ങനെയാണ് വേണ്ടത്, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു കൊടുക്കും. വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ അവരുടെ പണി ചെയ്യാൻ വിടുക എന്നുള്ള കാര്യം മാത്രമാണ് മോദി ചെയ്യുന്നത്. ആർമി, എയർഫോഴ്സ്, നേവി മൂന്നും മൂന്നായിട്ടല്ല വർക്ക് ചെയ്യുക, മൂന്നും കൂടെ ഒരു യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുകയും അതിൻ്റെ കമാൻഡ് ഒരാൾ നടത്തുന്ന രീതിക്ക് പോകും. അതനുസരിച്ച് കോർഡിനേഷൻ കൂടുതൽ വരും. അങ്ങനെ ആ ഒരു ഘടനയിലേക്ക് നമ്മുടെ ഇന്ത്യൻ സൈനിക ശക്തികളെ തന്നെ മാറ്റിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുണ്ടായ ഓപ്പറേഷൻ സിന്ദൂരിൽ നമുക്ക് കുറച്ചധികം നമ്മുടെ കഴിവുകളെ ലോകരാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചു. അതല്ലെങ്കിൽ എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആണെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ കൂടിയുള്ള ഒരു അവസരം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ലഭിച്ചു എന്ന് വിചാരിക്കാൻ പറ്റും.
നമുക്ക് സ്വയം മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യൻ PSUസിൻ്റെ ശക്തി എന്താണെന്നുള്ളത് ഇപ്പം ലോകം കണ്ടു. ആ അതായത് 2014-ന് മുമ്പ് DRDO എന്ന് പറയുന്ന ഒരു വെള്ളാന മാത്രമായിരുന്നു. DRDO വെറും ഒരു വെള്ളാന മാത്രമായിരുന്നു. അവിടെ നിന്ന് കാര്യമായിട്ടൊന്നും വന്നില്ല, വന്ന ഡിസൈൻസ് ഒന്നും മുമ്പോട്ട് പോകുന്നില്ല. ഭയങ്കര ബ്യൂറോക്രസി, റെഡ് ടേപ്പ്, ഭയങ്കര കാലതാമസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. 2014-ൽ വന്ന സമയത്ത് DRDOയിൽ ഉള്ള ആൾക്കാരോട് മോദി കൃത്യമായിട്ട് പബ്ലിക് സ്റ്റേറ്റ്മെൻ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം, ഇവിടെ ഇരിക്കുകയാണെങ്കിൽ പണി ചെയ്യാനിരുന്നാൽ മതി എന്നുള്ളത്. He move that bureaucracy. മോദിയുടെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ അനന്തര ഭാരതത്തിൽ രണ്ട് പ്രധാനമന്ത്രിമാരാണ് ബ്യൂറോക്രസിയെ മൂവ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇന്ദിരാഗാന്ധി, രണ്ട് മോദി. ഇന്ദിരാഗാന്ധിക്ക് ആ ബ്യൂറോക്രസിയെ മൂവ് ചെയ്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ടൊരു എമർജൻസി വേണ്ടി വന്നു, മോദിക്ക് അത് വേണ്ടി വന്നില്ല. അതാണ് വ്യത്യാസം.
ആ രീതിക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുപ്പിച്ചിട്ടുണ്ട്. DRDOയിലുള്ള ആൾക്കാർ തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഈ റിസൾട്ട് കാരണം.
തീർച്ചയായിട്ടും.
ഈ ഒരു റിസൾട്ടിൻ്റെ അകത്ത് അവർക്ക് DRDO മാത്രമല്ല, ISRO 2014 മുമ്പ് ഒരു വെള്ളാന എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അത് എന്തായാലും അതിൻ്റെ അകത്ത് ലാഭമൊന്നും ഉണ്ടായില്ല. ഇന്ന് ISRO ലാഭം ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. ISRO ഇന്ന് ലാഭം ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. വ്യത്യാസം നല്ല പോലെയുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് പൈസ കിട്ടി തുടങ്ങി ഇങ്ങോട്ട്
അതെ, തീർച്ചയായിട്ടും അതാണല്ലോ വേണ്ടത്.
വേണ്ടതും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ആകാശ് തീർ എന്ന് പറയുന്ന അല്ലെങ്കിൽ IACC integrated air command and control centre, അതിൻ്റെ അകത്ത് ഈ വരുന്ന സാറ്റലൈറ്റ് ഫീഡുകളെല്ലാം ISRO ആണ് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. ISRO അതിൻ്റെ അകത്ത് പണിയെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന എയർ ഡിഫൻസിൻ്റെ അകത്ത് ISROയ്ക്ക് ഒരു ഷെയർ ഉണ്ട്, BELനൊരു ഷെയർ ഉണ്ട്. BEL ആണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് ഇതിൻ്റെ ഇൻ്റഗ്രേഷൻ്റെ അകത്ത് കുറേ ചെയ്തിരിക്കുന്നത്. പിന്നെ സൈനിക
അതെ, ഒരു സംയുക്തമായ
സംയുക്തമായ ഡെവലപ്മെന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ PSUസിനും നല്ല ഷെയറുണ്ട്.
ഇപ്പൊ നമുക്കറിയാം ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി എയർ ഡിഫൻസ് വഴിയാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്. നേവിക്ക് വലിയ രീതിയിൽ തങ്ങളുടെ ശക്തി പുറത്തു കാണിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്.
നേവിക്ക് നല്ലപോലെ സങ്കടമുണ്ട്.
എന്താണ് നമ്മുടെ നേവിയുടെ ഏറ്റവും വലിയ ശക്തിയായി നമുക്ക് പുറത്തു കാണിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നേവിയെ പേടിക്കണം?
നമ്മുടെ നേവിയെ പേടിക്കേണ്ടത് അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ്. നമുക്ക് ഇഷ്ടംപോലെ കപ്പലുകളുണ്ട്, അവർ ട്രെയിൻഡാണ്, എന്നും ബാറ്റിൽ ട്രെയിൻഡാണ്, എന്ത് ചെയ്യണമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ആയുധങ്ങൾ, നമ്മുടെ കയ്യിലുള്ള ടോർപിഡോസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അത് വളരെ സുപ്പീരിയർ ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്. അതുപോലെ തന്നെ നേവിയുടെ മറ്റേ ഫൈറ്റർ പ്ലെയിനുകളിൽ യൂസ് ചെയ്യുന്ന മിസൈലുകളും ബാക്കിയുള്ള എല്ലാം വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആയുധങ്ങളാണുള്ളത്. മാത്രമല്ല ഇപ്പോൾ 2022 ശേഷം നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്തു. നേരത്തെ Indian Army, Indian Air Force, Indian Navy അത് മൂന്നും മൂന്ന് രീതിക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ തിയേറ്റർ കമാൻഡ് 2022 ശേഷം നമ്മൾ തിയേറ്റർ കമാൻഡ് എന്ന് പറയുന്ന ഒരു പരിപാടി ചെയ്തു. പാകിസ്ഥാനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന എല്ലാം വെസ്റ്റേൺ തിയേറ്റർ കമാൻഡ്, ചൈനയെ ഫേസ് ചെയ്ത് നിൽക്കുന്നത് നോർത്തേൺ തിയേറ്റർ കമാൻഡ്, ലക്നൗ അതിൻ്റെ ആസ്ഥാനം. ബാക്കിയുള്ള സദേൺ ഇന്ത്യ മുഴുവൻ മാരിടൈം തിയേറ്റർ കമാൻഡ്, തിരുവനന്തപുരമാണ് അതിൻ്റെ ആസ്ഥാനം. ഈ തിയേറ്റർ കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് സൈനിക വ്യൂഹവും കൂടെ ഒരാളുടെ കീഴിൽ വരും. അത് ജോയിൻ്റ് ആയിട്ടൊരു കമാൻഡ്, അതായത് ആർമി, എയർഫോഴ്സ്, നേവി മൂന്നും മൂന്നായിട്ടല്ല വർക്ക് ചെയ്യുക, മൂന്നും കൂടെ ഒരു യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുകയും അതിൻ്റെ കമാൻഡ് ഒരാൾ നടത്തുന്ന രീതിക്ക് പോകും. അതനുസരിച്ച് കോർഡിനേഷൻ കൂടുതൽ വരും. അങ്ങനെ ആ ഒരു ഘടനയിലേക്ക് നമ്മുടെ ഇന്ത്യൻ സൈനിക ശക്തികളെ തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് കൂടുതൽ കോർഡിനേഷൻ വരും. നേവി ഇൻഡിപെൻഡൻ്റ് ആയിട്ടായിരിക്കില്ല ഇനി വർക്ക് ചെയ്യുന്നത്. ആർമിയും എയർഫോഴ്സും കൂടെയുള്ള ഒരു ജോയിൻറ്റ് ഓപ്പറേഷനായിട്ടായിരിക്കും ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്.
നേവിയിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഏതൊക്കെയായിരിക്കാം?
നേവിയിൽ ഏറ്റവും നമ്മുടെ സൈലൻ്റ് ആയിട്ടുള്ള കില്ലേഴ്സ് എന്ന് പറയുന്നത് സബ്മറീൻസ് ആണ്. സബ്മറീൻസിൻ്റെ അകത്ത് വളരെയധികം ആയുധങ്ങളുണ്ട്. അവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. അങ്ങനെ ആ ഒരു സബ്മറീൻസിൻ്റെ ഒരു ഫ്ലീറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ എയർ കാരിയേഴ്സ്, എയർ കാരിയേഴ്സിനോട് ചുറ്റും ഡിസ്ട്രോയേഴ്സ് ആയിട്ടും ബാക്കി കുറേ ഷിപ്സ് എപ്പോഴും ഉണ്ടാവും എന്നുള്ളത് മാത്രവുമല്ല, ഇവരുടെ കയ്യിൽ പ്രിസൈസ് ആയിട്ടുള്ള ആയുധങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് നേവിയുടെ കയ്യിലുണ്ടാവുക.
ഇനി നമുക്ക് നമ്മുടെ ഭരണകൂടത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇത്തരം ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വന്നതിന് ശേഷം വലിയ രീതിയിൽ ചർച്ചയാകുന്നതാണ് മോദി എന്ന് പറയുന്ന വ്യക്തിയുടെ ഇതിൽ അദ്ദേഹം അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശേഷം വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഇതിനു മുൻപെല്ലാം നമ്മൾ കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുമെന്ന് പറയുന്ന ഒരു പേടി ബാക്കിയുള്ളവർക്ക് വരാൻ തുടങ്ങുന്ന ഒരു സിനാരിയോ വരുന്നത് മോദി വന്നതിന് ശേഷമാണ്. അതിനെങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
മോദി ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് സൈന്യത്തെയും, Indian Army, Air Force, Navy, ഈ മൂന്ന് പേരെയും മോദി റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല. അവരെ അവരുടെ പണിയെടുക്കാനായിട്ട് വിടുക എന്നുള്ളതാണ് മോദി ആദ്യമേ ചെയ്തത്. പിന്നെ അവർക്ക് എന്താണ് വേണ്ടത് അത് ഭരണകൂടം കൊടുക്കും. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അത് ഇവർക്ക് യാതൊരു സൈനികർക്ക് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതാണ് മോദിയുടെ ഇച്ഛാശക്തി. അവർ പ്രൊഫഷണലായിട്ടുള്ള കില്ലേഴ്സാണ്, സോ ബി it, അങ്ങനെ തന്നെ വിളിക്കണം. അവരുടെ പണി അതാണ്. രാജ്യത്തിന് എതിരെ നിൽക്കുന്നത് ആരാണേലും കൊന്നു തള്ളുക എന്നുള്ളതാണ് അവരുടെ പണി. ആ പണി ചെയ്യുന്നതിൻ്റെ അകത്ത് അവർ ട്രെയിൻഡാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് ട്രെയിൻഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് അവരുടെ പണി. അപ്പോൾ പിന്നെ അവരെ കയറി ഭരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ പണി അവർ ചെയ്തോളും. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്താൽ മാത്രം മതി. അത് മോദി ചെയ്യും. പിന്നെ വേണ്ടത് ആയുധമാണ്. സ്വാതന്ത്ര്യം മാത്രം പോരല്ല, ആയുധവും കൂടെ വേണം. ആ ആയുധവും കൂടെ മോദി എങ്ങനെയാണ് വേണ്ടത്, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു കൊടുക്കും എന്ന ഒരു കാര്യം മാത്രമേ മോദി ചെയ്തിട്ടുള്ളൂ. ഓരോരുത്തരെയും ഇതൊരു വലിയൊരു മെഷീനറിയാണ്. ഇതിൻ്റെ അകത്ത് കുറേ ചെറിയ ചെറിയ പാർട്സ് ഉണ്ട്. ആ പാർട്സിനെ അവരുടെ പണി ചെയ്യാൻ വിട്ടാൽ മതി. അതിൻ്റെ അകത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ അവരുടെ പണി ചെയ്യാൻ വിടുക എന്നുള്ള കാര്യം മാത്രമാണ് മോദി ചെയ്തിരിക്കുന്നത്. അവരെ അവരുടെ പണി ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ അത് they will make good results because they are motivated. അവർക്ക് മോട്ടിവേഷൻ്റെ അകത്തൊരു കുറവില്ല. പിന്നെ വേണ്ടത് സ്വാതന്ത്ര്യവും ഈ ആയുധങ്ങളും അവർക്ക് വേണ്ട സാധനങ്ങളും പൈസയും ഒക്കെയാണ്. അത് കൊടുക്കുക, അവരവരുടെ പണി ചെയ്തോളും. അതാണ് മോദി ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. പിന്നെ ഷോർട്ട് തിങ്, എലാബറേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ DRDOയെ മൂവ് ചെയ്തിട്ടുണ്ട്, ബാക്കി ബ്യൂറോക്രസിയെ മൂവ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആകത്തുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും അവരവരുടെ പണി ചെയ്യാൻ വിടുക, അവരെ അതിന് വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുക. അവരാ പണി നല്ലൊരു കാര്യം ചെയ്തു കഴിയുമ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നൊന്ന് അഭിനന്ദിക്കുക. അത് മോദി ചെയ്യുന്നുണ്ട്. He is with the armed forces.
തീർച്ചയായിട്ടും. കാരണം മേജർ രവി സാറിനോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, വെക്കടാ വെടി എന്ന് പറയാൻ ഇന്ന് നമുക്കൊരാളുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് വീണ്ടും ആർമിയിലേക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി.
അതെ അതെ, മോട്ടിവേഷൻ. വെക്കടാ വെടി, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്നാണ് പുള്ളി പറയാത്ത പോകുന്ന ആ സെന്റൻസ്.
അതെ,
ഈ ആംഡ് ഫോഴ്സസ് പോയി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എന്ത് റിപ്പർക്കഷൻ വന്നാലും നോക്കാനായിട്ട് മോദി എന്ന് പറയുന്ന ഒരാളുണ്ട് എന്നൊരു സമാധാനം കൂടിയുണ്ട്. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അത് ബാക്കി അങ്ങനെ നോക്കിക്കോളും, ഇതിൻ്റെ അത് ബാക്കി എന്ത് വന്നാലും അങ്ങനെ നോക്കിക്കോളും. അതൊരു സമാധാനമാണ്. അതിൻ്റെ അകത്തു നിന്നാണ് മോട്ടിവേഷൻ വരുന്നത്.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ഈ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം, ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ നമുക്കറിയാം ഒന്ന് രണ്ട് രാജ്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് മോദിയുടെ ഒരു ഫോറിൻ റിലേഷൻസിന്റെ ഒരു വലിയൊരു പ്രഭാവം തന്നെയല്ലേ?
തീർച്ചയായിട്ടും മോദി ആ ഹോംവർക്ക് മോദി അധികാരത്തിൽ കയറി ആദ്യ മാസങ്ങളിൽ തന്നെ ചെയ്ത കാര്യമാണ്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. മോദി അന്ന് ഈ പറഞ്ഞ പോലെ ഫോറിൻ ടൂറിന് പോകുന്നു, നാട് കാണാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മോദി എന്ന് പറയുന്ന മനുഷ്യന് ട്രോളുകൾ ഒരു പ്രശ്നമേ അല്ല.
അതെ, വലിയ രീതിയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങനെ ട്രോളുകളെ ഇഗ്നോർ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു 2003 2004 കാലം മുതൽ തന്നെ ട്രോളുകളെയും വരുന്ന എന്ത് സാധനങ്ങളെയും ഇഗ്നോർ ചെയ്യാനായിട്ട് അങ്ങനെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് അന്ന് തെളിയിച്ചതാണ്. 2003-4 കാലഘട്ടത്തിൽ തന്നെ തെളിയിച്ചാണ്. അങ്ങേർക്കെതിരെ ആരെന്ത് പറഞ്ഞാലും ശരി അങ്ങേർക്ക് അതൊരു പ്രശ്നമല്ല. അങ്ങേര് അങ്ങേരുടെ പണി ചെയ്യും, അങ്ങേരെ ചെയ്യുന്ന പണി അങ്ങേരുടെ മനസാക്ഷി അനുസരിച്ച് ശരിയുമായിരിക്കും. ആ ഒരു പണി മാത്രമേ അങ്ങേര് ചെയ്യുള്ളൂ. അതല്ലാതെ ബാക്കി ആരെന്ത് നിയന്ത്രിച്ചാലും ശരി അങ്ങനെ ചെയ്യുകയില്ല. അതനുസരിച്ച് അങ്ങേര് മുമ്പോട്ട് പോയിട്ടുണ്ട്. ഈ ഡിപ്ലോമസി എന്ന് പറയുന്ന സംഗതി ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റിയ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് തന്നെ വേണം മോദിയെ വിളിക്കാനായിട്ട്. ഇതിനു മുമ്പ് ആ ഡിപ്ലോമസി ഒരു ആയുധമാക്കാൻ ശ്രമിച്ച ഒരാൾ നെഹ്റു ആയിരുന്നു. ആ ഇത് നീക്കം പാളിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിൻ്റെ അനുസരിച്ചിട്ടാണ് UN security കൗൺസിലിൽ ഇന്ത്യക്ക് കിട്ടിയ സീറ്റ് ചൈനയ്ക്കൊക്കെ വെച്ച് കൊടുക്കുക, വെച്ച് നീട്ടുകയൊക്കെ ചെയ്തത്. അത് ഏതായാലും പാളിപ്പോവുകയല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട്. പക്ഷേ ഈ ഡിപ്ലോമസി വളരെ കൃത്യമായിട്ട് ചെയ്തു. അതിന് ഏറ്റവും ആദ്യത്തെ മോദി മന്ത്രിസഭയിൽ സുഷമാ സ്വരാജ് ഉണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പണി അറിയാവുന്ന, വൃത്തിക്ക് അറിയാവുന്ന ഒരു ബ്യൂറോക്രാറ്റിനെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു മന്ത്രിയാക്കി മാറ്റി, എസ് ജയശങ്കർ എന്ന മന്ത്രി, ഡോക്ടർ എസ് ജയശങ്കർ എന്ന മന്ത്രിയാക്കി മാറ്റി വെക്കുന്നത്. അത് വളരെ അപൂർവത്തിൽ അപൂർവമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ അത് വളരെ കുറവാണ്. വിദേശകാര്യ വകുപ്പിൻ്റെ അകത്ത് അത് നടന്നിട്ട് പോലുമില്ല.
ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടേ ഇല്ല.
തീർച്ചയായിട്ടും.
ആ ഒരു പ്രൊഫഷണലാണ് അങ്ങർക്ക് എത്രയോ ഭാഷകൾ അറിയാം, എത്രയോ നാടുകളിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച് അയാളെ ആ പണി ഏൽപ്പിച്ചു. അയാളത് വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഗുണവും കാണാനുണ്ട് നമ്മുടെ നാട്ടിന്. പണി അറിയാവുന്ന ഒരാളെ പണിക്ക് വെക്കുക എന്നുള്ളത് തന്നെ ഒരു കഴിവാണ്. ആ കഴിവ് മോദി കാണിച്ചിട്ടുണ്ട്, യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ഇപ്പോൾ ഭാരതം നമ്മളിപ്പോൾ ഒരു ഡെവലപ്പിംഗ് നേഷനാണ്, ഡെവലപ്ഡ് നേഷനാകാൻ പോകുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇനിയൊരു ഘട്ടത്തിൽ കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അപ്പർ ഹാൻഡ് ഭാരതത്തിന്റെ കയ്യിലേക്ക് വന്നെത്താൻ സാധ്യതയില്ലേ?
അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത്, ആ ചോദ്യത്തിന് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഭാരതത്തിന്റെ ഒരു സ്വഭാവത്തിന് ഭാരതം ആരെങ്കിലും കൺട്രോൾ ചെയ്യാനായിട്ട് പോകുമോ? ഇങ്ങോട്ടൊരു ഉപദ്രവത്തിന് വരുന്ന ഒരാളോട് പോയി പണി നോക്കടാന്ന് പറയുന്ന ഒരു ഇതല്ലാതെ ആ ഭാരതമായിട്ട് ആരെങ്കിലും കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കാറുണ്ടോ? നമ്മളുമായിട്ട് സൗഹൃദത്തിലായിട്ടുള്ള മനുഷ്യരുടെ രാജ്യങ്ങളോട് നമ്മൾ വളരെ സൗഹൃദത്തിൽ മുമ്പോട്ട് പോവുകയും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരോട് ഒരിത്തിരി തരത്തിപ്പോയി കളിക്കടാന്ന് പറയും, അത്രയേ ഉള്ളൂ.
അതെ അതെ,
അതും നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? മാലിദ്വീപ് ഇച്ചിരി ഇല്ലാത്തൊരു രാഷ്ട്രം, അവര് മോദി ഇന്ത്യയോട് തിരിച്ചു പോകാൻ പറഞ്ഞു. അവർക്ക് ഉപകാരങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ എന്ന് ആലോചിക്കണം. അവർ തിരിച്ചു പോകാൻ പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്തു? ശരി, നമ്മളിങ്ങ് പോന്നേക്കാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലെ നാട്ടുകാരായിട്ട് ഇനി മാലദ്വീപിലേക്ക് പോകുന്നില്ല, ബുക്കിംഗ് മുഴുവൻ ക്യാൻസൽ ചെയ്തോളാൻ പറഞ്ഞു. അവരവിടെ പട്ടിണിയായി. അവർ തിരിച്ചോടി വന്ന് കാലേ വീണു, ബുക്കിംഗ് തരണം എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും
അതാണോ കൺട്രോൾ? അങ്ങനെ കൺട്രോൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ വി are already there.
തീർച്ചയായിട്ടും.
നമുക്കിനി അത് കുറെ നാളും കൂടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുമാതിരിപ്പെട്ട അയലോക്കക്കാരെയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ശ്രീലങ്ക, നേപ്പാള്, ബംഗ്ലാദേശ്, ഒരുമാതിരിപ്പെട്ടവരൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതാണോ വികസിതമായിട്ടുള്ള ഭാരതത്തിന്റെ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്? അല്ല. നമ്മൾ വികസിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നല്ലതുണ്ടാവാനായിട്ടും നമ്മുടെ നാട്ടിൽ നല്ലപോലെ ട്രേഡ് നടക്കാനായിട്ടും എല്ലാവരും സ്വസ്ഥവും സമാധാനവുമായിട്ട് കിടന്നുറങ്ങാനായിട്ടുമാണ്. നമുക്ക് ആരെയും ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആരെയും കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഭാരതം. പീഡ ഒരു എറുമ്പിനും ഏൽക്കരുതെന്ന് പറയുന്ന അഹിംസയുടെ നാടാണ് ഭാരതം. പക്ഷേ നമ്മളെ തല്ലാൻ വരുന്ന അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ വരുന്നവനോട് തിരിച്ച് യുദ്ധം ചെയ്ത് സ്വയം രക്ഷിക്കണമെന്ന് പറയുന്ന ധർമ്മമാണെന്ന് പറയുന്ന ആ രാജ്യം കൂടിയാണ് ഭാരതം. അത് നമ്മുടെ ധർമ്മമാണ്, ഡ്യൂട്ടിയാണത്. അതിൽ നിന്ന് നമ്മൾ അഹിംസ പറഞ്ഞ് തല്ലി കൊണ്ടുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ഡ്യൂട്ടിക്ക് അധർമ്മമാണത്, സ്വയം ചെയ്യുന്ന അധർമ്മമാണത് എന്ന് നമ്മളെ പഠിപ്പിച്ച രാജ്യം കൂടിയാണ് ഭാരതം. അതാണ് ഭാരതം.